ഗുജറാത്തിലെ സർക്കാർ ആശുപത്രിയിൽ അനധികൃതമായി നടത്തിയ മരുന്ന് പരീക്ഷണങ്ങൾക്കിരയായ 741 വൃക്കരോഗികളുടെ മരണം സംശയത്തിന്റെ നിഴലിലാണ്. 1999 മുതൽ 2017 വരെയുള്ള കാലത്താണ് ഈ മരണങ്ങളുണ്ടായത്. എന്നാൽ അഹമ്മദാബാദ് കോർപ്പറേഷൻ ആശുപത്രിയിൽ അനുവാദമില്ലാത്ത മരുന്ന് പരീക്ഷണങ്ങളിലൂടെ ഡോക്ടർമാർ പണം വെട്ടിച്ച സംഭവം പുറത്താകുന്നതിന് പിന്നാലെയാണ് വൃക്കരോഗികളുടെ ഈ മരണങ്ങൾ പുറത്തുവരുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള അഹമ്മദാബാദിലെ Institute of Kidney Diseases and Research സെന്ററിൽ സ്റ്റെം സെൽ തെറാപ്പി പരീക്ഷണങ്ങളിൽ വിധേയരായ 2352 രോഗികളിൽ 741 പേരാണ് മരിച്ചത്. പരീക്ഷണങ്ങൾക്കിരയായവരിൽ 569 പേരിൽ വൃക്ക മാറ്റിവെക്കൽ പരാജയപ്പെട്ടു. ആശുപത്രിയിൽ അനുമതിയില്ലാതെ നടത്തുന്ന സ്റ്റെം സെൽ തെറാപ്പി പരീക്ഷണങ്ങൾ സംബന്ധിച്ച് സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ National Organ and Tissue Transplant Organisation സംസ്ഥാന ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരിക്കുന്നു. 1999 2017 കാലത്തുണ്ടായ ഈ മരണങ്ങൾ സംബന്ധിച്ച CAG റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും രംഗത്ത് വന്നിട്ടുണ്ട്. 91% കേസുകളിലും തെറാപ്പി പരാജയപ്പെട്ടതായാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്.